എൻ്റെ നാട്ടിൽ പണ്ടൊരു കള്ളനുണ്ടായിരുന്നു. എല്ലാ മോഷണ കേസിലും അവനെ പിടിക്കും, മോട്ടിക്കും പിടിക്കും, മോട്ടിക്കും പിടിക്കും. ഒടുവിൽ ഈ കള്ളൻ ഒരു കല്യാണം കഴിച്ചു. അപ്പൊ അവന്റെ ഭാര്യയുടെ ഒരു നല്ല മനസ്സുകൊണ്ട് നിർബന്ധം കൊണ്ടും കള്ള മോഷണം നിർത്തി. പക്ഷെ ഇവൻ രാത്രി ഉറങ്ങുമ്പോഴോ ഉണർന്നിരിക്കുമ്പോഴോ ഉറങ്ങുമ്പോഴോ തട്ടി വിളിച്ചാൽ ഉടൻ പറയോ, സാറേ ഞാനല്ല മോട്ടിച്ചത് എന്ന് പറയും. ഞാനല്ല മോട്ടിച്ചത് എന്ന് അവൻ പറയും ഇടയ്ക്കിടെ. എന്ന് പറയുന്ന കണക്കാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്. എന്തിനാണെന്ന് ചോദിക്കരുത്. ഹലോ, പ്രതിപക്ഷ നേതാവാണോ? ഞങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുന്നു എന്ന് പറയാൻ ഞങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുന്നു. എന്താണ് ബഹിഷ്കരിക്കുന്നത്? ഒരു കല്യാണം വിളിക്കാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യമുള്ള ഒരു പ്രമുഖ നേതാവ് മകളുടെ കല്യാണം വിളിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവിനെ വിളിച്ചു. അപ്പൊ പറഞ്ഞു ഞങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. കല്യാണമാണെന്ന് പിന്നെയാണ് മനസ്സിലായത്. ഫോൺ എടുത്തപ്പോഴേ ഞങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുന്നു എന്ന് പറയാൻ. കല്യാണത്തിന് വിളിക്കാൻ വേണ്ടി വിളിച്ചാൽ പോലും ഞങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുന്നു. എന്തിനാണ് ബഹിഷ്കരിക്കുന്നത് മനസ്സിലായത്. ഇവിടെ നമ്മൾ NAVAKERALA YATHRA കേരളത്തിൽ ആരംഭിച്ചതിന് ശേഷം ഒരുപാട് ജനങ്ങൾ വന്നുകൂടി അവരുടെ കാര്യങ്ങൾ പറഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞു, മന്ത്രിമാർ കാര്യങ്ങൾ പറഞ്ഞു. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം. ഇവിടെ ശ്രീ വാസവൻ മിനിസ്റ്റർ പറഞ്ഞതുപോലെ അദ്ദേഹം പറഞ്ഞ സൂചിപ്പിച്ച് വന്നതാണ് എല്ലാ കാര്യങ്ങളും. ഞാൻ അധികം ദീർഘിപ്പിച്ച് ഞാൻ പറയുന്നില്ല. കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം, ആ വെള്ളപ്പൊക്കത്തിൽ കേരളത്തിലെ ജനങ്ങളെ പട്ടിണിയില്ലാതെ നയിച്ച, വീടുകളിൽ ആഹാരം എത്തിച്ചു കൊടുത്ത, വീടുകളിൽ ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു കൊടുത്ത, മരുന്നുകൾ എത്തിച്ചു കൊടുത്ത, ഓരോ കുഞ്ഞിനെയും സംരക്ഷിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് PINARAYI VIJAYAN നെ പുച്ഛിക്കാൻ ഇവർക്ക് യാതൊരു യോഗ്യതയുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമുക്കറിയാം, വെള്ളപ്പൊക്കം വന്ന് നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ സ്കൂളുകളിലും കോളേജുകളുടെയും കെട്ടിടങ്ങളിലേക്ക്, അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് വന്നു. അന്ന് എല്ലാവരും പറഞ്ഞു, അവരെ സഹായിക്കാൻ കിടക്കകൾ വേണം, അവർക്ക് പുതയ്ക്കാൻ പുതപ്പ് വേണം, ഇടുവാൻ ചെരുപ്പ് വേണം, സ്ത്രീകൾക്ക് വസ്ത്രം വേണം, അടിവസ്ത്രങ്ങൾ വേണം, പുരുഷന്മാർക്ക് സ്ത്രീകൾക്കും കുഞ്ഞുങ്ങളുടെ ഉടുപ്പ് വേണം. ഇതെല്ലാം പറഞ്ഞപ്പോൾ പണ്ട് ഒറീസയിൽ വെള്ളപ്പൊക്കം വരുമ്പോഴും ആന്ധ്രയിൽ വെള്ളപ്പൊക്കം വരുമ്പോഴും നാട്ടിൽ പിച്ചയെടുക്കാൻ വരുന്നവർ കൊടുക്കുന്ന പോലെ വീട്ടിലെ പഴയ കമ്പിളിയും പഴയ പുതപ്പും പഴയ പായും കീറിയതെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചപ്പോഴാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വരുന്നു, ഈ ക്യാമ്പുകളിലേക്ക് പഴകിയതൊന്നും തരാൻ പാടില്ല. അവിടെ താമസിക്കുന്നവരും മനുഷ്യരാണ്, അവിടെ താമസിക്കുന്നവർക്ക് അഭിമാനവും ആഭിജാത്യമുള്ളവരാണ്. അവരൊരു ദുരന്തത്തിൽപ്പെട്ട് അവിടെ എത്തുമ്പോൾ പഴകിയ സാധനങ്ങളുണ്ട് ആരും വരരുത്, ചെരുപ്പാണെങ്കിൽ പോലും പുതിയത് കൊണ്ടുവരണം എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ് ഈ വേദിയിലിരിക്കുന്നത്. അദ്ദേഹമാണ് നവകേരള സദസ്സിനെ നയിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം. വളരെ ചെറിയൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഗവൺമെന്റ് ചെയ്ത കാര്യമാണ്. അന്ന് വിമാനം കൊണ്ടുവന്നു, ഹെലികോപ്റ്ററുകൾ വന്നു, നേവി വന്നു. നിങ്ങളൊന്ന് ആലോചിക്കണം, കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ അന്ന് തന്ന അരിക്ക് പോലും നമുക്ക് ബില്ലിട്ട് തന്നു എന്ന് ആലോചിക്കുക. അപ്പൊ എന്താണ് ഇവിടെ കേരളത്തിൽ ഇരുപത് എം പിമാരുള്ളതിൽ പതിനെട്ട് പേരും യു ഡി എഫിന്റെയാണ്. ചില്ലറക്കാരല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഇന്ത്യയിൽ നയിക്കുന്ന, ഞാനല്ല നേതാവെന്ന് പറഞ്ഞാലും കോൺഗ്രസ്സുകാരൻ അയാളാണ് നേതാവെന്ന് പറയുന്ന രാഹുൽ ഗാന്ധി കേരളത്തിലെ വയനാട്ടിൽ നിന്നാണ് എം പി ആയത് എന്ന് നമ്മൾ മറക്കണ്ട. പക്ഷെ ഒരു ദിവസം പോലും കേരളത്തിലെ സർക്കാരിനെ വരിഞ്ഞു മുറുക്കുകയാണ്. ഇപ്പൊ നമ്മളിവിടെ വന്ന് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നിവേദനങ്ങൾ നൽകുകയാണ്.
അതിലെന്താ നിവേദനം? ഒന്ന്, വീട് വേണം. ലൈഫ് പദ്ധതിയിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ കേരളം ഭരിച്ച യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നിങ്ങൾക്കെടുത്ത് പരിശോധിക്കാം, ഞാൻ വെറുതെ പറയുന്നതല്ല, യാതൊരുവിധ ഭവന പദ്ധതികളും ഉണ്ടായിരുന്നില്ല. അന്നുണ്ടായിരുന്നത് പ്രധാനമന്ത്രി ആവാസ് യോജന, പിന്നെ എസ് സി എസ് ടി വകുപ്പിൽ നിന്നും എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് വീട് വയ്ക്കാൻ കിട്ടുന്ന പണത്തിൽ നിന്ന് വീട് വെച്ചു കൊടുത്തതല്ലാതെ പൊതുവായ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് പൊതുവിൽ ജാതിയോ മതമോ നോക്കാതെ ഭൂമിയില്ലാത്തവന് ഭൂമിയുള്ളവനെല്ലാം വീട്, അതുവരെ മുടങ്ങിക്കിടന്ന വീടുകളെല്ലാം തീർക്കാൻ പണം, ഭൂമിയുള്ളവർക്കെല്ലാം നാല് ലക്ഷം രൂപ വീട് വയ്ക്കാൻ ഒരു ലക്ഷം രൂപയാണ് പണ്ട് കൊടുത്തിരുന്ന ആലോചിക്കണം. ഭവന പദ്ധതി ഉണ്ടായിരുന്നില്ല. ഉള്ളവർക്ക് പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് ഒരു ലക്ഷം രൂപയാണ് കൊടുത്തിരുന്നത്. അത് മാറ്റി മുടങ്ങിക്കിടന്ന വീടുകൾ പൂർത്തിയാക്കാൻ നാല് ലക്ഷം രൂപ, പുതിയ വീട് വയ്ക്കാൻ നാല് ലക്ഷം രൂപ. ഇന്ന് ഭൂമിയും വീടുമില്ലാത്തവർക്ക് വീട് വയ്ക്കാൻ, അങ്ങനെ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വീടുകൾ പൂർത്തിയാക്കിയ ഇടതുമുന്നണി സർക്കാരാണ് കേരളത്തിൽ അധികാരത്തിൽ. ഇനി ഇപ്പൊ നാൽപ്പതിനായിരം വീടുകൾ കൂടി ലൈഫിന്റെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. മാധ്യമങ്ങൾ എന്താ പറയുന്നത്? അവിടെ ചെന്ന് വീടിനെ അപേക്ഷിച്ചു, ലൈഫിന്റെ കമ്പ്യൂട്ടറിൽ അടിക്കാൻ പറഞ്ഞു. ലൈഫിന്റെ എങ്ങനെയാണല്ലോ, ലൈഫിൽ വീട് കിട്ടുന്നത് എങ്ങനെയാണ്? ഒരു സമയത്ത് ലൈഫിനെ അപേക്ഷിക്കാനുള്ള അപേക്ഷകൾ കമ്പ്യൂട്ടറിൽ തുറന്നു വെക്കും. അക്ഷയ സെന്ററിൽ എവിടെ പോയിട്ട് നമുക്ക് അപേക്ഷ കൊടുത്താൽ നമ്മുടെ പേര് ലിസ്റ്റിൽ വരും. ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ പഞ്ചായത്ത് വഴി പണം കൊടുക്കും. എങ്ങനെ? സർക്കാർ ഹഡ്കോയിൽ നിന്ന് ലോൺ എടുക്കും. പാവപ്പെട്ടവർക്ക് വേണ്ടി അവർ തിരിച്ചടയ്ക്കേണ്ട, സർക്കാർ തിരിച്ചടയ്ക്കും. ഹഡ്കോയിൽ നിന്ന് ലോൺ എടുക്കും. ഇപ്പൊ ഹഡ്കോയിൽ നിന്ന് ലോൺ കിട്ടും. കേന്ദ്ര ഗവൺമെന്റ് ലോൺ എടുക്കാനുള്ള നമ്മുടെ എല്ലാ അധികാരങ്ങളെയും തടഞ്ഞിരിക്കുകയാണ്. അതൊരു കാര്യം ശരിയല്ലേ? ഹഡ്കോയിൽ നിന്ന് ലോൺ എടുക്കാൻ നമുക്കിത് കൊടുക്കാൻ പറ്റുമോ? ഖജനാവിൽ നിന്ന് കേന്ദ്രം തരേണ്ട പൈസ ജി എസ് ടിയുടെ വിഹിതം തരുന്നില്ല, നമ്മുടെ റവന്യൂ കമ്മി തരുന്നില്ല. ഇതൊന്നും കേരളത്തിന് കേന്ദ്രം തരേണ്ട, കേരളത്തിനെന്നല്ല, ഒരു ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന്റെ സംസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യവും പക്ഷാഭേദപരമായി കേരളത്തിന് ചെയ്യാതെ ഇരിക്കുമ്പോൾ നമ്മൾ കടമെടുക്കണ്ടേ? ഇപ്പൊ നമ്മൾ പെൻഷൻ, ക്ഷേമ പെൻഷൻ അഞ്ഞൂറ് രൂപയായിരുന്നു. ഇടതുമുന്നണി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ആയിരത്തി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിച്ചു. പക്ഷെ അത് കൊടുക്കണമെങ്കിൽ നമ്മൾ ഒന്നുകിൽ കടമെടുക്കാൻ അനുവദിക്കണം, അല്ലെങ്കിൽ കേന്ദ്രം തരാനുള്ള പൈസ നമുക്ക് അവകാശപ്പെട്ടത് റിലീസ് ചെയ്യണം. ഇത് രണ്ടും ചെയ്യാതെ കേരളത്തെ ഞെരുക്കുകയാണ്. അപ്പൊ അതിന്റെ കൂടെ കോൺഗ്രസ്സുകാരും കൂടിയിട്ടുണ്ട്, യു ഡി എഫുകാരും കൂടിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഈ പരിപാടിയിൽ ബഹിഷ്കരിക്കാൻ യു ഡി എഫ് തീരുമാനിച്ചു എന്ന് പറയുന്നു. വഴിനീളെ കരിങ്കൊടി കാണിക്കാനും അക്രമം അഴിച്ചുവിടാനും യു ഡി എഫിന് ഏത് കക്ഷിയാണ് ആഹ്വാനം ചെയ്തത്? പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? കോൺഗ്രസിന്റെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടോ? പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ടോ? ആരാരോട് ചോദിച്ചിട്ടാണ് ഈ റോഡിലിറങ്ങി ആഭാസം കാണിക്കുന്നത്? ഒരു സംഘടന ആഹ്വാനം ചെയ്യാണ്. ചെലവ് പറയുന്നത് എന്താ? നവകേരള സദസ്സിന് വലിയ ചെലവാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ യു ഡി എഫിന്റെ മുഖ്യമന്ത്രി കേരളം മുഴുവൻ ജനസമ്പർക്ക പരിപാടി നടത്തിയല്ലോ. അന്ന് ചെലവാക്കിയ പൈസയിൽ കോടിക്കണക്കിന് രൂപ അടച്ചു തീർത്തത് സഖാവ് PINARAYI VIJAYAN നേതൃത്വം കൊടുത്ത സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇരുപത്തെട്ട് കോടി രൂപ അടച്ചു തീർത്തത്. പഴയ കടം അന്നുണ്ടാക്കിയത്. അന്ന് ഇടതുപക്ഷ മുന്നണി ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഇടതുപക്ഷ മുന്നണി അന്നത്തെ മുഖ്യമന്ത്രി എവിടെങ്കിലും ഡി വൈ എഫ് I പ്രവർത്തകരോ എ I Y F പ്രവർത്തകരോ അന്നത്തെ മുഖ്യമന്ത്രിയെ മൈതാനത്തിൽ പോയി സ്റ്റേജിൽ കയറി അധിക്ഷേപിക്കാനോ കരിങ്കൊടി കാണിക്കാനോ ഷൂസ് പറക്കിയെറിയാനോ ശ്രമിച്ചിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ മാന്യത അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണിച്ചു. ഇന്ന് ആ മാന്യത യു ഡി എഫ് കാണിക്കുന്നില്ല.
ഉണ്ടോ? ചിന്തിച്ചു നോക്കൂ. അന്ന് ഈ ഈ മന്ത എനിക്കൊന്ന് ഈ മൈതാനത്തിൽ തന്നെയാണ് അന്നത്തെ മുഖ്യമന്ത്രി ജനസമ്പർക്ക പരിപാടി നടത്തിയത്. അന്ന് എല്ലാവർക്കും എഴുതി കൊടുത്തു. എന്റെ മണ്ഡലത്തിൽ ഇതുപോലെ എഴുതി കൊടുത്തു മുഖ്യമന്ത്രി. ഇപ്പൊ എന്താ പറയുന്നത്, കാര്യങ്ങൾക്ക് അപേക്ഷ കൊടുത്താൽ മറുപടി വരുമ്പോ നടക്കുന്നില്ല, കാസർഗോഡ് നിന്ന് അങ്ങനെയാണെന്നാ പറഞ്ഞത്. അങ്ങനെ നടക്കാത്ത കാര്യം നടക്കത്തില്ല എന്ന് തന്നെ പറയണം. അതാണ് സത്യസന്ധമായൊരു സർക്കാർ. എൻ്റെ നാട്ടിൽ ഒരാൾക്ക് അന്നത്തെ ജനസമ്പർക്ക പരിപാടി കഴിഞ്ഞപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രി വൈദ്യുതി കണക്ഷൻ ഇല്ല എന്നൊരു പരാതിയാണ്. അപ്പൊ മുഖ്യമന്ത്രി എഴുതി കൊടുത്തു, എ അസിസ്റ്റന്റ് എഞ്ചിനീയർ കണക്ഷൻ ഉടൻ നൽകി നടപടിയെടുക്കുക. മുഖ്യമന്ത്രി ഒപ്പിട്ടിരിക്കുക, ഡേറ്റ് വിട്ടിട്ടുണ്ട്. ഇയാൾ ഇതും കൊണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സാറേ ഈ അസിസ്റ്റന്റ് എഞ്ചിനീയർ മഹാദുഷ്ടനാ, മുഖ്യമന്ത്രി എഴുതി തന്നിട്ടും എനിക്ക് കണക്ഷൻ തരുന്നില്ല എന്ന്. ഞാൻ പറഞ്ഞു, അത് ശരിയല്ലല്ലോ, മുഖ്യമന്ത്രി ഉത്തരവിട്ട് തന്നാൽ കണക്ഷൻ കൊടുക്കണ്ടേ? ആരാണ് എ വിളിച്ചു, ഹലോ എ അല്ലേ, എന്താണ് മുഖ്യമന്ത്രി ഒപ്പിട്ട് കൊടുത്ത് ഇയാൾക്ക് അപേക്ഷ ഒപ്പ് കറണ്ട് കണക്ഷൻ കൊടുക്കാത്തത്? അപ്പൊ അദ്ദേഹം ചോദിച്ചു, ആരാ സാറേ ഇതിന്റെ പേര്, അഡ്രസ്സ് അഡ്രസ്സ് പറഞ്ഞു കൊടുത്തപ്പോൾ അയാൾ പറഞ്ഞു, സാറേ റെയിൽവേയുടെ പുറമ്പോക്കി കിടക്കുന്ന ആളാ, കറണ്ട് കണക്ഷൻ കൊടുത്താൽ എന്നെ പോലീസ് പിടിച്ചോണ്ടോ, സാറ് വരുമോ ഇറക്കാൻ എന്ന് ചോദിക്കുക. റെയിൽവേയുടെ പുറമ്പോക്കി കിടക്കുന്ന ആളാണെന്ന് അറിയാതെ ഇയാൾക്ക് വൈദ്യുതി കണക്ഷൻ കൊടുത്തേക്കാൻ എയ്ക്ക് ഉത്തരവ് കൊടുക്കുക. വല്ല ആത്മാർത്ഥതയുണ്ടോ? വല്ല ആത്മാർത്ഥതയുണ്ടോ? ഇതുപോലെ ചുമ്മാ എഴുതി കൊടുത്ത് ഞങ്ങൾ ആംബുലൻസ് പിടിച്ച് പത്തനാപുരത്ത് തെന്മല ആര്യങ്കാവ് ഭാഗത്ത് നിന്നൊക്കെ കുളത്തൂപ്പുഴയിൽ നിന്നൊക്കെ കിടപ്പ് രോഗികളെ കൊണ്ടുവന്നു. അപ്പൊ അമ്പതിനായിരം രൂപ അറുപതിനായിരം രൂപ എഴുതി കൊടുത്തു. അവർക്കാർക്കൊന്നും കിട്ടിയില്ല. കിട്ടിയത് ആർക്കാന്നറിയാമോ? അതിൽ കൊല്ലം ഫാത്തിമ കോളേജിന്റെ ഗ്രൗണ്ടിന്റെ സൈഡിൽ കൂടെ പോയപ്പോൾ എന്തോ അവിടെ ആൾക്കൂട്ടം ആരാണ്ട് ചോദിച്ചു. അപ്പം പറഞ്ഞ് പനിയും ജലദോഷമൊക്കെ ഉള്ളവർക്കെല്ലാം മുഖ്യമന്ത്രി പൈസ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പനിയും ജലദോഷമുള്ളവർ ആ പിന്നെ വെള്ള പേപ്പർ ഇങ്ങോട്ട് വാങ്ങിച്ചു. എനിക്ക് കഴിഞ്ഞ കുറേ ദിവസമായി ഉദര സംബന്ധമായ രോഗം, വയറുവേദനയാണ്, സൈഡിൽ മൂവായിരം രൂപ അനുവദിച്ചിരിക്കുന്നു. ഈ കളക്ടർക്ക് ആദ്യം പൈസ വന്നത് കുറച്ച് പൈസ വന്നു. കളക്ടർ എന്ത് ചെയ്ത് ഈ മൂവായിരം രണ്ടായിരം രൂപക്കാരനെല്ലാം കൊടുത്തു. അത് കപ്പലണ്ടി വിൽക്കാൻ പോയവനും അതിലേക്ക് ഇറങ്ങി നടന്നവനും ഒക്കെ കയറി വന്ന് എഴുതി കൊടുത്തവർക്ക് മൂവായിരം രണ്ടായിരം കിട്ടി. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ തളർന്നു കിടക്കുന്നവനും അമ്പതിനായിരം രൂപ എഴുതിയത് കിട്ടിയതുമില്ല. അതെപ്പോഴാ കൊടുത്തത്? ഇടതുപക്ഷ മുന്നണി സർക്കാർ വന്നപ്പോൾ പഴയ കടം കിടപ്പുണ്ട്, ഇതെല്ലാം ഉത്തരവായി പോയില്ലയോ, എല്ലാം വാരി കൊടുത്തത്. ഏതാണ്ട് പത്തിരുപത്തെട്ട് കോടി രൂപ ഇടതുപക്ഷ മുന്നണി സർക്കാർ വന്നിട്ട് രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് ആളുകൾ കിട്ടിയത്. തട്ടിപ്പില്ല. ഇപ്പൊ വീട് വേണമെന്ന് പറഞ്ഞാൽ അപേക്ഷ തന്നാൽ എന്താ പറയുന്നത്? അടുത്ത ലൈഫിന്റെ പദ്ധതിക്കായി കമ്പ്യൂട്ടറിലെ സൈറ്റ് ഓൺ ചെയ്യുമ്പോൾ നിങ്ങൾ അപേക്ഷിക്കൂ. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കേന്ദ്ര ഗവൺമെന്റ് നമ്മളെ കഴുത്ത് പിടിച്ച് ഞെരിക്കുമ്പോൾ ഇവിടെ കോൺഗ്രസ്സുകാർ വിചാരിച്ചിരിക്കുന്ന, യു ഡി എഫുകാർ വിചാരിച്ചിരിക്കുന്ന പിണറായി സർക്കാരിന്റെ കഴുത്തിൽ ഞെരിച്ചിരിക്കുന്നു എന്നാണ്. ഏയ്, ഒരു കുഴപ്പമില്ല. മുഖ്യമന്ത്രിക്ക് കുഴപ്പമില്ല, മന്ത്രിമാർക്ക് കുഴപ്പമില്ല, ഉദ്യോഗസ്ഥന്മാർക്ക് കുഴപ്പമില്ല, പോലീസിന് കുഴപ്പമില്ല, ആർക്കും കുഴപ്പമില്ല. ഇവ യഥാർത്ഥത്തിൽ കഴുത്തിൽ പിടിച്ചേക്കുന്നത് കേരളത്തിലെ ജനങ്ങളുടെയാ. ഈ കേന്ദ്ര സർക്കാർ നമ്മളെ സഹായിക്കാതെ നമ്മളെ വരച്ചുകൊണ്ട് കഴുത്തിന് ഞെരിച്ചിരിക്കുന്നത് കേരളത്തിലെ സാധാരണക്കാരുടെ ജനങ്ങളുടേതാണ് എന്ന് യു ഡി എഫും ബി ജെ പിയും മനസ്സിലാക്കിയാൽ നല്ലതെന്ന് എനിക്ക് പറയാനുള്ളൂ. പക്ഷെ ഇവർ സഹകരിക്കാതിരുന്നുകൊണ്ട് എനിക്ക് ഇത്രയും പ്രസംഗിക്കാൻ പറ്റി. അവർ ഇരുന്നെങ്കിൽ പറയാൻ പറ്റുമോ? അവർ വരാത്തത് കൊണ്ട് എനിക്ക് ഹൃദയം തുറന്ന് സംസാരിക്കാൻ പറ്റി. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ജനങ്ങളോടല്ലേ ദ്രോഹം ചെയ്യുന്നത്? ആ ദ്രോഹത്തിനെതിരെ രാഹുൽ ഗാന്ധി, ഇവരെല്ലാം പോട്ട്, രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടി ജനിച്ച അമേഠിയിൽ നിന്ന് തോൽപ്പിച്ചു ചുരുട്ടിക്കൂട്ടിവിട്ട രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ച കേരളത്തിലെ ജനങ്ങൾ, വയനാട്ടിലെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ, അവർക്ക് വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് കേരളത്തോട് നിങ്ങൾ കാണിക്കുന്ന വിവേചനം ശരിയല്ല എന്ന് അദ്ദേഹം ഒരു അദ്ദേഹം സെൽഫി എടുത്തുകൊണ്ട് നടക്കുക.
പലതരം സെൽഫി എടുത്തോണ്ടിരിക്കുക. ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടോ ഒരു എം പി എന്ന നിലയിൽ? അദ്ദേഹം കോൺഗ്രസിന്റെ നേതാവാണ്, ഇന്ത്യയിലെ വലിയ നേതാവാണ്. കാശ്മീർ മുതൽ കന്യാകുമാരി നടക്കും, ഇനിയിപ്പോ കൽക്കട്ട മുതൽ ബോംബെ വരെ നടക്കും. വെള്ളത്തിന് കടലിൽ ചാടും, പാചകം ചെയ്യും, തമിഴ്നാട്ടിൽ ചെന്ന് തമിഴ് പറഞ്ഞ് പാചകം ചെയ്യുക ഒക്കെ ചെയ്യും. നല്ല കാര്യം തന്നെ. കടലിലൊന്നും എനിക്ക് ചാടാൻ പറ്റില്ല, എനിക്ക് നീന്താൻ അറിഞ്ഞു, പേടിയാ. പക്ഷെ കടലിലോട്ടൊക്കെ എടുത്ത് ചാടും. പക്ഷെ കടലിൽ ചാടുന്ന സമയത്ത് ഒരു പത്ത് മിനിറ്റ് ഇന്ത്യൻ പാർലമെന്റിൽ കേരള സർക്കാരിനോട് കാണിക്കുന്ന ആരോ ഭരിക്കട്ടെ, കേരളത്തിലെ ജനങ്ങളോട് ഇത് ചെയ്യരുത് എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് പറയാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? പേടി കൊണ്ടാണോ അതോ വേണ്ടെന്ന് വെച്ചിട്ടാണോ? ഇവർക്ക് എന്താണ് നിലപാടുള്ളത്? നിലപാട് ആരാ നേതാവ്? എന്താ നിലപാട്? മുഖ്യമന്ത്രി കരിങ്കൊടി കാണിക്കാൻ ആരും പറഞ്ഞില്ല. ഷൂസ് എടുത്തെറിയുക, മര്യാദകേട് കാണിക്കുക. അപ്പൊ ഞങ്ങളാരും പറഞ്ഞില്ല. അയ്യോ, അത് ഞങ്ങൾ പിറ്റേ ദിവസം ഞങ്ങൾ പറഞ്ഞായിരുന്നു, ഇനി എറിഞ്ഞാൽ ഞങ്ങൾ പറയും. ഏതാ നിലപാട്? ഇവിടെ ബി ജെ പി പൗരത്വ നിയമം കൊണ്ടുവന്നു. ഇന്ത്യയെ ഭരിക്കുന്ന സർക്കാർ. ഇന്ത്യയിൽ ജീവിക്കുന്നവൻ ഇന്ത്യയിൽ ജീവിക്കാൻ ജനിച്ചു വളർന്നവൻ ഈ രാജ്യത്തെ പൗരത്വം നഷ്ടപ്പെടുകയും വഴിയാധാരമാവുകയും ചെയ്യുന്ന പ്രശ്നം വന്നപ്പോൾ ഒരക്ഷരം പാർലമെന്റിൽ ഈ പതിനെട്ട് എം പിമാർ മിണ്ടിയോ? അപ്പോഴത്തെ ഒന്നും തള്ളും ഒന്നും തള്ളും. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാസർഗോഡ് മുതൽ പാറശാല വരെ മനുഷ്യ കോട്ട തീർത്തുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ട്. നോട്ട് നിരോധിച്ചു. ഇവരെല്ലാം മിണ്ടിയോ? പേടിച്ചുമുണ്ടായിരുന്നു. നോട്ട് നിരോധിച്ചു. കാരണം നോട്ട് നിരോധിച്ച് അന്വേഷിച്ചെങ്ങാനും ചെന്നാൽ ഇപ്പോൾ ഒരു എം പിയുടെ വീട്ടിൽ, കോൺഗ്രസിന്റെ ഒരു എം പിയുടെ വീട്ടിൽ നിന്ന് മൂവായിരത്തി മുന്നൂറ്റി അറുപത് കോടി ആറ് ദിവസം കൊണ്ട് മിഷനിൽ എണ്ണി എടുത്ത ഉണക്കെ എടുക്കുമെന്ന് പേടിച്ച് മിണ്ടിയിട്ടില്ല. ഇപ്പോഴും മിണ്ടുന്നില്ല, പേടിയാ. ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. മുഖ്യമന്ത്രിക്ക് ഭയമില്ല, മന്ത്രിമാർക്ക് ഭയമില്ല. കൈകൾ ശുദ്ധമാണ്. കേരളത്തിൽ രണ്ടാമതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു തുടർ ഭരണം കിട്ടിയെങ്കിൽ അതിന്റെ കാരണം അഴിമതി രഹിതമായ ഒരു സർക്കാരിനെ കേരളത്തിലെ ജനങ്ങളുടെ ചരിത്രത്തിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്ന നേട്ടം തന്നെയാണ്. ഒന്നും മറന്നിട്ടില്ല. കോവിഡ് വന്നു. നമുക്കറിയാം, അന്യരാജ്യങ്ങളിൽ ലണ്ടനിൽ താമസിക്കുന്ന അമ്മ അമ്മച്ചി ഭാഗ്യമുള്ളത് തന്നെ ഓക്സിജനൊക്കെ കിട്ടിയല്ലോ. ഇവിടെ ഓക്സിജൻ ഇല്ല. ഡൽഹിയിൽ, ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിൽ ഓക്സിജൻ കിട്ടാതെ ആട്ടോറിക്ഷയിലും കാറിലും ഇരുന്ന് ജനങ്ങൾ മരിച്ചത് മറക്കരുത് മലയാളി. മലയാളിക്ക് ഓക്സിജന് വല്ല കുഴപ്പമുണ്ടായോ? മരുന്നിന് കുഴപ്പമുണ്ടായോ? ആഹാരത്തിന് കുഴപ്പമുണ്ടായോ? വീട്ടിൽ അരിയും പലഞ്ഞിനോടെ വയ്യാത്ത അമ്മമാർ അവശ നിലയിൽ കിടക്കുമ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകരും എൽ ഡി എഫിന്റെ യുവജന വിഭാഗത്തിൽപ്പെട്ട പിള്ളേരും പൊതി പൊതിഞ്ഞ് കുടുംബശ്രീക്കാരെ കൊണ്ട് ആഹാരം പൊതിഞ്ഞ് മോട്ടോർ സൈക്കിളിൽ കൊണ്ടുചെന്ന് കൊടുത്ത് അവരെ ആശ്വസിപ്പിച്ചതിന് ഈ അടുത്ത കാലത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവ് പറഞ്ഞത് ഡിവൈഎഫ്ഐയുടെ രാഷ്ട്രീയം പൊതിച്ചോറിന്റെ രാഷ്ട്രീയമാണ് എന്ന്. അനിയ, പൊതിച്ചോറിന്റെ രാഷ്ട്രീയമല്ല, പട്ടിണി തിരിച്ചറിയുന്ന രാഷ്ട്രീയമാണ് എൽ ഡി എഫിന്റെ രാഷ്ട്രീയം എന്ന് അനിയൻ ഓർക്കുക. എന്നും രാവിലെ വിവരക്കേട് പറഞ്ഞാൽ ആരും ഒന്നും പറയുകയില്ല എന്ന് കരുതരുത്. ഇതിനൊക്കെ മറുപടി പറയാൻ ഞങ്ങൾക്ക് കഴിയും. അതിനുള്ള കഴിവുണ്ട്. ഈ സർക്കാർ അതിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാ മേഖലയിലും. നിങ്ങൾ ഏത് മേഖല എടുത്തു നോക്കൂ, സർക്കാരിന്റെ ഞെരുക്കം. ബാലഗോപാൽ മന്ത്രി ഇവിടെ ഇപ്പോൾ ധനകാര്യ മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ അല്ല ഞെരിക്കുന്നത്, മുഖ്യമന്ത്രിയല്ല ഞെരിക്കുന്നത്. ഇവിടെ എന്താ പട്ടയം വേണമെന്നൊരു അപേക്ഷ. അടുത്ത ആൾ കേട്ടോ, ഇതുകൂടെ കേട്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്തുക. പട്ടയം വേണമെന്നുള്ള അപേക്ഷയാണ്. റവന്യൂ മന്ത്രി ശ്രീ രാജൻ ഇവിടെ ഇരിപ്പുണ്ട്. എട്ട് മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ആയിരക്കണക്കിന് ആൾക്കാർക്ക് പട്ട പട്ടയം കിട്ടത്തക്ക രീതിയിൽ ഒരു ഭൂപരിഷ്കരണ ബില്ല് കേരളത്തിന്റെ നിയമസഭാ ബഹുഭൂരിപക്ഷത്തോടെ പാസാക്കി. അത് ഈ ഗവർണർ എടുത്ത് പെട്ടിക്കകത്ത് വെച്ച് അതിന്റെ പുറത്ത് കയറി അടയിരിക്കുകയാണ്.
അതുകൊണ്ടാണ് പ്രശ്നം. ഇപ്പൊ ഇവിടെ ഇപ്പൊ അപേക്ഷ തരുന്ന റവന്യൂ പട്ടയങ്ങൾ കൊടുക്കുന്ന അപേക്ഷയിൽ ഒരു എൺപത് ശതമാനവും കൊടുക്കാൻ കഴിയുന്ന നിലയിൽ ഒരു നിയമം, വർഷങ്ങളായി കൈവശമിരിക്കുന്ന കൃഷിഭൂമി ഭവനങ്ങൾ അടക്കമുള്ള പട്ടയം കൊടുക്കാനുള്ള ഒരു ശക്തമായ ഒരു നിയമം കേരളത്തിന്റെ നിയമസഭ പാസാക്കി. ബാക്കിയൊക്കെ ഡൽഹിക്ക് അയക്കുകയോ അമേരിക്കയ്ക്ക് അയക്കുകയോ എവിടെ വേണോ അയച്ചോട്ടെ, പക്ഷേ ഈ പാവപ്പെട്ടവന് പട്ടയം കിട്ടാനുള്ള കിടക്കുന്ന വർഷങ്ങളായി കിടക്കുന്ന തലചായ്ക്കുന്ന ഭൂമി എന്റേതാണ് എന്ന അവകാശത്തോടെ നെഞ്ചിൽ കൈവച്ച് പറയാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കേരളത്തിന്റെ നിയമസഭയിൽ പാസാക്കിയെടുത്ത റവന്യൂ ഭൂപരി ഭൂപരിഷ്കരണ നിയമം, ഭൂപരിധി നിയമം, അതെങ്കിലും ഈ ഗവർണർക്കൊന്ന് ഒപ്പിട്ടൂടെ? ആരോടാണ് പക? ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഇത് മുഖ്യമന്ത്രിയോടല്ല, ഇത് മന്ത്രിമാരോടല്ല, കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളോടാണ് കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനും ഗവർണർക്കും പക. അവർ നമ്മുടെ കഴുത്ത് വലിച്ചു മുറുക്കുകയാണ്. അത് കണ്ടാസ്വദിക്കുകയാണ് യു ഡി എഫ്. ഇത് ശരിയുള്ള കാര്യമല്ല. ഇത് ഇത്തരം വലിയ സദസ്സ് ജന ജനമനസ്സുകളെ ആകർഷിച്ചുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടു, ഞാൻ മുഖ്യമന്ത്രി മുമ്പ് വന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ കണ്ടു, ഇരുവശവും ആളുകൾ മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് കാത്തു നിൽക്കുകയാണ് മുഖ്യമന്ത്രി മന്ത്രിമാരും വരുന്നതൊന്ന് കാണാൻ, അതൊന്ന് പകർത്തി തന്റെ ഫേസ്ബുക്കിൽ ഇടാൻ അഭിമാനത്തോടെ കേരളത്തിലെ ജനങ്ങൾ, അമ്മമാരും കുഞ്ഞുങ്ങളും ചെറുപ്പക്കാരും കാത്തു നിൽക്കുന്ന കാണുമ്പോൾ മാറി നിന്ന് കൊഞ്ഞനം കുത്തുന്നത് യു ഡി എഫിന് നല്ലതിനല്ല. ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു പത്ര മൊബൈലിലൊരു വാർത്ത. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കൂ, കോൺഗ്രസിന്റെ എറണാകുളം ജില്ലയിലെ ഒരു നേതാവ്, എറണാകുളം ജില്ലയിലെ കുന്നത്തനാടെന്ന് ഞാൻ പറയുന്നു, ഞങ്ങൾ പറയുന്നു, നവകേരള സദസ്സ് ഇന്നിവിടെ അവസാനിക്കുകയാണ്. അയാൾ പറഞ്ഞേക്കുന്നത് നവകേരള സദസ്സിന് അന്ത്യകൂദാശ അർപ്പിക്കുമെന്ന്. അന്ത്യകൂദാശ അർപ്പിക്കാൻ ഇവൻ വൈദികനാണോ പറഞ്ഞവൻ? അല്ലല്ലോ. എങ്കിൽ മനസ്സിലാക്കൂ, നവകേരള സദസ്സ് ഇവിടെ പൂർത്തിയാകുമ്പോൾ യു ഡി എഫിന് അന്ത്യകൂദാശ കുറിക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട. ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന, ജനങ്ങളെ വെറുപ്പിക്കുന്ന, ജനങ്ങളെ സത്യം പറയാത്ത ഒരാൾക്കും കേരളത്തിലെ ജനങ്ങളും നിൽക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞുകൊണ്ടും എല്ലാ ദിവസവും വൈകിട്ട് ആറ് മണിക്ക് കൊറോണ കാലത്ത് ടി വിയിൽ പ്രത്യക്ഷപ്പെട്ട അരമണിക്കൂർ ഒരു മണിക്കൂർ സമയം നമ്മുടെ മുഖ്യമന്ത്രി സത്യം പറഞ്ഞതുകൊണ്ടാണ് കേരളത്തെ ജനങ്ങൾ ആശ്വാസത്തോടെ ജീവിച്ചത്. കേരളത്തിലെ ജനങ്ങൾക്ക് ഭക്ഷണം മാത്രമല്ല, ഓക്സിജനും എല്ലാം. നമ്മൾ ചവറ മിനറൽ ഫാക്ടറിയിൽ ഓക്സിജൻ ഉണ്ടാക്കുന്ന ഒരു പ്ലാന്റ് ഉണ്ട്. അതിൽ നിന്ന് നാഷണൽ ഹൈവേയുടെ അടിയിൽ കൂടെ പൈപ്പിട്ട് തൊട്ടടുത്ത ഒരു സ്കൂളിൽ മുഴുവൻ കിടക്കകളിട്ട് എല്ലാ കിടക്കയിലും ഓക്സിജൻ സൗകര്യം ചെയ്തു. ഡൽഹിയിൽ പറ്റിയോ? ബോംബെയിൽ പറ്റിയോ? ഇതൊന്നും മറക്കരുത്. കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാമെന്ന് ആരും ധരിക്കേണ്ട. കേരളത്തിലെ ജനങ്ങൾക്ക് ശ്രീ PINARAYI VIJAYAN നയിക്കുന്ന ഗവൺമെന്റിനെ വിശ്വാസമാണ്, അചഞ്ചലമായ വിശ്വാസമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നവകേരള സദസ്സ് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളും പിന്നിട്ട് ഇന്നിവിടെ പൂർത്തിയാക്കിക്കൊണ്ട് അഭിമാനകരമായി കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലൂടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി നടന്നു പോയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.